അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത് ഞാൻ തന്നെയാണ്. പിന്നെ നമ്മളെ നാട്ടിലെ പള്ളീൻ്റെ ചെയർമാനാണ് ഞാൻ. അപ്പോൾ പള്ളി ഉദ്ഘാടനത്തിന് കാന്തപുരം എ പി മുസ്ലിയാരെ ക്ഷണിക്കാൻ പോയ ഫോട്ടോ ആണ്. തലേദിവസം ഞാൻ പിന്നെ സാദിഖ് അലി തങ്ങളെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അന്ന് കമ്മിറ്റി കൂടി മുമ്പ് നാല് മാസം മുമ്പ് തീരുമാനിച്ചത് കാന്തപുരം എ പി മുസ്ലിയാരെയും പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ഉദ്ഘാടനത്തിന് ക്ഷണിക്കണമെന്നായിരുന്നു. അപ്പം ഞാനും നാട്ടിലെ മറ്റുള്ള കമ്മിറ്റി പ്രമുഖരൊക്കെ കൂടി മൂപ്പരെ ക്ഷണിക്കാൻ പോയ ചിത്രമാണ്. അതൊക്കെ മനുഷ്യന്മാരെ സ്വകാര്യ സംഭാഷണമല്ലേ? തൊണ്ണൂറ്റാറ് വയസ്സായ ഒരു മനുഷ്യനല്ലേ? പിന്നെ സമസ്തൻ്റെ വേദിയിൽ നിൽക്കുകയാണെങ്കിലും ഞാനും മൂപ്പരും തമ്മിൽ വ്യക്തിബന്ധത്തിന് തകരാറൊന്നും ഉണ്ടായിരുന്നില്ല. വിമർശിക്കാൾ വിമർശിക്കും, ഞങ്ങൾ വിമർശിക്കാൻ പോകുക എന്ന് പറയും. രസകരമായ സംഭവം എന്താ വെച്ചാൽ, ഒരു ദിവസം പൂനൂര് ഭാഗത്ത് പ്രസംഗം ഉണ്ടായപ്പോൾ രാവിലെ ഞാൻ മൂപ്പര് വീട്ടിൽ പോയി. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പം എന്നോട് ചോദിച്ചു, എന്തേ ചോദിക്കണേ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ നിങ്ങളെ വിമർശിക്കാൻ പോവാണ്, അപ്പോൾ നിങ്ങളെ ഭാഗം കൂടി കേൾക്കേണ്ടി വിചാരിച്ചു പറഞ്ഞു. അങ്ങനെ രസകരമായൊരു കാര്യമാണ്. അതിപ്പോൾ എങ്ങനെയായാലും മനുഷ്യൻ്റെ വ്യക്തിബന്ധവും സംഘടനാ ബന്ധവും കൂടി പിന്നെ ഒരുപോലെ കാണാൻ സാധിക്കില്ലല്ലോ. അതായത് നമുക്ക് പറയാനുള്ള നിലപാടുകൾ നിലപാടുകളാണ്. നമ്മൾ അതേസമയം നമ്മളെ വാപ്പയായാലോ ഉമ്മയായാലോ ഉസ്താദായാലോ അതിനൊരു വ്യക്തിപരമായ ബന്ധത്തിന് അതിന് നിലപാടുണ്ടാവും, ഒക്കെ സ്വാഭാവികമല്ലേ. പിന്നെ ചില ഉസ്താദുമാരും ചില തങ്ങന്മാരും ചില നേതാക്കന്മാരൊക്കെ കാന്തപുരത്തിന് പോയി കാണുന്നു, അയാളെ വീട്ടിൽ പോകണു, അയാളെ ഹാളിൽ കയറണു. പിന്നെ ഞാൻ പോയത് മാത്രം ഇപ്പോൾ ചർച്ചയാകേണ്ട പ്രസക്തിയില്ല. ഞാൻ പോയത് ആകെ പള്ളി പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ അത്രേ ഉള്ളൂ.
അസ്സലാമു അലൈക്കും. ഒരു വോയിസ് കേട്ടു. ഏതാവട്ടെ, ചർച്ചകൾ പല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ റാഫി സഖാഫിയാണ്, തോട്ടുമുക്കം. ഇന്ന് ഇസ്മായിൽ സഖാഫിൻ്റെ കൂടെയുള്ള ആളായിരുന്നു. അവിടെ ഉസ്താദിൻ്റെ മുമ്പിൽ കൂടെ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ ഏതായാലും ഇദ്ദേഹം ഒരു മൂന്നാല് വർഷം മുമ്പ് തന്നെ ഉസ്താദിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും പല പ്രാവശ്യം വരണമെന്നൊക്കെ ആഗ്രഹിക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹം പല കഴിഞ്ഞ തരത്തിൽ ഒരുപാട് വളരെ മോശപ്പെട്ട സങ്കടപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഈ വരവ് ക്ഷണിക്കാനല്ല, ക്ഷണ ക്ഷണവും നോട്ടീസ് അടക്കം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉസ്താദ് എന്നേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വരവ് ഉസ്താദ് വരുന്നതിന് മുമ്പൊരു വരവാണ്, അതൊരു കാര്യമാണ്. പക്ഷേ ഉസ്താദിനെ കണ്ടു പൊരുത്തപ്പെടാൻ പറയുകയും ഉസ്താദ് പൊരുത്തപ്പെട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് പൊരുത്തപ്പെടിക്കണം എന്നൊക്കെ ഉസ്താദ് അങ്ങോട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ ദൃക്സാക്ഷികളാണ്. ഏതാവട്ടെ, ചർച്ചകൾ ചർച്ചകളുടെ വഴിക്ക് നടക്കുന്നു. അള്ളാഹു താല എല്ലാവർക്കും ഹിദായത്ത് തരട്ടെ, സമാധാനം സന്തോഷം തരട്ടെ. ശൈഖുനാക്ക് അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കട്ടെ. നമ്മൾ ദുആ ചെയ്യാം.